നിനക്ക് എത്ര വയസ്സായി?
കാപ്പ കേസ് ഉൾപ്പെടെ 23ഓളം കേസുകളുള്ള പ്രതി MDMAയും കഞ്ചാവുമായി നെയ്യാറ്റിൻകര എക്സൈസിന്റെ പിടിയിലായി. ബാംഗ്ലൂരിൽ നിന്നും വൻതോതിൽ MDMAയും കഞ്ചാവും കടത്തുന്ന കാപ്പ കേസ് ഉൾപ്പെടെ നിരവധി മയക്കുമരുന്ന് കേസുകളും 7ഓളം മാലമോഷണ കേസുകളും 10ഓളം ബൈക്ക് മോഷണ കേസുകളും ക്രിമിനൽ കേസുകളുമുള്ള മലയൻകീഴ് സ്വദേശിയായ അർജുനാണ് പിടിയിലായത്. നെയ്യാറ്റിൻകര എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പ്രശാന്തിന്റെയും റേഞ്ച് പാർട്ടിയുടെയും സംയുക്തമായ മാസങ്ങളോളം നീണ്ട രഹസ്യ നീക്കത്തിനൊടുവിലാണ് തന്ത്രപരമായി കഴിഞ്ഞ ദിവസം പ്രതിയെ പിടികൂടിയത്. എക്സൈസ് സംഘത്തിനെ കണ്ട പ്രതി ഓടി രക്ഷപ്പെടാനും ശ്രമം നടത്തിയിരുന്നു. ബലപ്രയോഗത്തിലൂടെയാണ് പ്രതിയെ കീഴടക്കിയത്. 45 ഗ്രാം MDMAയും 52 ഗ്രാം കഞ്ചാവുമായി പെരുമ്പഴുതൂർ കിളിയോട് വെച്ചാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. ചില്ലറ വിൽപ്പന നടത്തുന്നതിനിടയിലാണ് നെയ്യാറ്റിൻകര എക്സൈസിന്റെ പിടിയിലായതും. മാർക്കറ്റിൽ 2 ലക്ഷം രൂപയോളം മൂല്യമുള്ള MDMAയും കഞ്ചാവുമാണ് പ്രതിയിൽ നിന്നും പിടിച്ചെടുത്തത്. Vismaya News, Neyyattinkara.